അപ്പോൾ എല്ലാവരും റെഡി ആണല്ലോ അല്ലേ? നമ്മൾ weight lose challenge ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യാണ്. ഞാൻ ഇന്ന് മുതലാണ് വീഡിയോ ഇടുന്നത്. ഇന്നലെ സൺഡേ മുതലാണ് ഞാൻ തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ വെയിറ്റൊക്കെ നോക്കിയിട്ടുള്ള വരവാണ്, പറയാതിരിക്കുകയാണ് നല്ലത്. എൻ്റെ മുഖം കണ്ടില്ലേ, നല്ല തുടുത്ത് തുടുത്ത് നിൽക്കുന്നത് കണ്ടില്ലേ, നല്ലോണം വെയിറ്റ് കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വെയിറ്റ് ഞാൻ എന്തായാലും എന്താ പറയുക, ലാസ്റ്റാണ്, വീഡിയോയുടെ ലാസ്റ്റാണ് കാണിക്കുന്നത്. കാരണം എല്ലാവരും വെയിറ്റ് കണ്ട് എൻ്റെ വീഡിയോ മുഴുവൻ കാണാതെ ഇറങ്ങി പോവാണോ എന്നൊരു ഡൗട്ട്. അപ്പോൾ ഞാൻ ഏറ്റവും ലാസ്റ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ ഇന്ന് ഇന്ന് എത്രയാണ് വെയിറ്റ് എന്ന്. നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്. അത് പിന്നെ മുഖം കണ്ടാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവും, അത്യാവശ്യം വട്ട മുഖമായിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ നല്ല രാവിലെ എണീറ്റ് ഇപ്പോൾ പതിനൊന്ന് മണിയായി, വെള്ളം കുടിക്കാൻ ഇപ്പോൾ എഴുന്നേറ്റിട്ടേ ഉള്ളൂ. ഇന്ന് രാവിലെ മോളും ഇവിടെ ഉണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസം ഇവിടെ ഉണ്ടായിരുന്നു മോളും ഐറിസൊക്കെ. അപ്പോൾ മോളുൻ്റെ ഹസ്ബൻഡ് കോയമ്പത്തൂർ വരെ പോയതായിരുന്നു കേട്ടോ. അപ്പോൾ മടങ്ങി വന്നപ്പം ഓല ഇവിടുന്ന് എടുത്ത് ആണ് പോയത്, അപ്പോൾ ഇവിടുന്ന് ഓലയും കൊണ്ടാണ് പോയത്. അപ്പോൾ വന്ന സമയം എന്ന് പറയുന്നത് ഒരു ആറ് മണി ആ ടൈമായിരുന്നു. അപ്പോൾ ഞാൻ വേഗം മോളുവിനെ പറഞ്ഞയച്ചു. പിന്നെ ഞാൻ ഒന്നും കൂടി ഒന്ന് കിടന്നു. കിടന്നിപ്പോൾ ഇതാ എഴുന്നേറ്റത് ഇപ്പോഴാണ്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞങ്ങൾ തട്ടിക്കൂട്ടി എന്താ വെച്ചാൽ പുറത്തുനിന്നൊക്കെ വാങ്ങി പൊരിച്ച പത്തിരിയും ഒക്കെ വാങ്ങിയിട്ട് ചായയൊക്കെ ഉണ്ടാക്കി അങ്ങനെ അങ്ങോട്ട് ഒപ്പിച്ചു. അപ്പോൾ വേഗം ഇനി ലഞ്ച് ഉണ്ടാക്കാനുള്ള പരിപാടി. അപ്പോൾ ഞാൻ ഇതുവരെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ പിന്നെ ഇതാ ചിക്കൻ വേഗം ഉച്ചക്കൊക്കെയുള്ള ലഞ്ച് ഉണ്ടാക്കാമെന്ന് കരുതി ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ ഇത് പൊരിക്കാനുള്ളത് മസാല തേച്ച് വെച്ചു. പിന്നെ അതിൻ്റെ എല്ലും അങ്ങനെ ഇങ്ങനെയുള്ള കഷ്ണങ്ങളുണ്ടാവുമല്ലോ, അതൊക്കെ എടുത്തിട്ട് ഞാൻ ഇതാ ഇവിടെ കറി വെക്കാനും എടുത്തിട്ടുണ്ട്. നീനൊന്ന് വരും ഓക്ക് ഇന്നലെ പിന്നെ ഇന്നലെ മാത്രമുള്ള ഡ്യൂട്ടി, കഴിഞ്ഞ ആഴ്ചത്തെ ലീവ് ശനിയാഴ്ചയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ ആഴ്ചത്തെ ലീവ് എന്ന് പറയുന്നത് ഈ ഇന്നും ഞായറാഴ്ചയും തിങ്കളാഴ്ചയാണ് കേട്ടോ. അപ്പം അങ്ങനെ അടുപ്പിച്ച് ലീവ് കിട്ടി. അപ്പോൾ ഇന്നലെ ഡ്യൂട്ടിക്ക് പോയിട്ട് ഇന്ന് രാവിലെ, ഇന്നലെ ലീവ് ഡ്യൂട്ടി എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് രണ്ട് മണി മുതലേ രണ്ട് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ ആയതുകൊണ്ട് ഓക്ക് രാത്രി വരാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്ന് രാവിലെ പോരാണ്. അപ്പോൾ അവിടുന്ന് വരുമ്പോഴേക്കും ഫുഡ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം നെയ്ച്ചോറും ചിക്കൻ കറിയും ചിക്കൻ വറുത്തതൊക്കെ ഉണ്ടാക്കുകയാണ്. വേഗം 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 ഉണ്ടാക്കുകയാണ്. രാവിലെ ഒന്നും ഫുഡ് കൊടുക്കാത്തത് കൊണ്ട് ഉച്ചയ്ക്കെങ്കിലും നല്ല ഫുഡ് കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് അപ്പോൾ പച്ചക്കറി കാര്യങ്ങളൊന്നും ഉണ്ടാക്കില്ല. അപ്പോൾ നമ്മൾ ഇന്ന് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ആണ്. നമ്മൾ പിന്നെ നമ്മൾ ഡയറ്റിൻ്റെ വിഷയത്തിലേക്ക് കടക്കല്ല, ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ആണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് പതിനെട്ട് ഈസ്റ്റ് ആറ് ആ ഒരു രീതിയിൽ ചെയ്യാൻ. അപ്പോൾ നമ്മൾ ഫസ്റ്റിൽ തുടങ്ങുമ്പോൾ ഈ പതിനാറ് മണിക്കൂർ നമ്മൾ അല്ല പതിനെട്ട് മണിക്കൂർ ഫുഡ് കഴിക്കാതെയും ആറ് മണിക്കൂർ ഫുഡ് കഴിച്ചാൽ അതാണല്ലോ പതിനാറ് is to എട്ട് പറയുന്നത്, ആ പതിനെട്ട് is to ആറ് എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും നേരം എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ടൈം ആകുമ്പോൾ നമുക്ക് ബുദ്ധി തുടക്കത്തിൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞാൻ ആ ഒരു ഒരു ഒരാഴ്ച, അതായത് ഒരു എട്ട് എട്ട് ഒമ്പതോ ദിവസം നമുക്ക് എന്ത് ചെയ്യാം, പതിനാറ് is to എട്ട് ചെയ്യാം. ചെയ്തിട്ട് മെല്ലെ പിന്നെ നമുക്ക് പതിനെട്ട് is to ആറിലേക്ക് ആവാം കേട്ടോ. അപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ശരിക്കും ഇൻ്റർമീഡിയറ്റ് തുടങ്ങുമ്പോൾ നമ്മൾ പന്ത്രണ്ട് ടു പന്ത്രണ്ട് അങ്ങനെ പന്ത്രണ്ട് is to പന്ത്രണ്ട് എന്നുള്ള രീതിയിലാണ് നമ്മൾ തുടങ്ങേണ്ടത്. എന്നിട്ട് പിന്നെ നമ്മളത് പതിനാല് പതിനാല് പത്താക്കണം, പിന്നെ അത് പതിനാറ് എട്ടാക്കണം, അങ്ങനെയാണ് ആക്കേണ്ടത് ശരിക്കും. പക്ഷേ നമുക്ക് അത് ഇതൊക്കെ ഇതുവരെയൊക്കെ ഡയറ്റ് ചെയ്തൊരു എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, അത് അത് തുടങ്ങുന്നത് തന്നെ പതിനാറ് is to എട്ട് എന്നുള്ള രീതിയിൽ തുടങ്ങാം. പിന്നെ ഞാൻ ഇപ്രാവശ്യം ഡയറ്റ് നല്ല എന്താ പറയുക തുടങ്ങും, ഇനി ഇടയിൽ ഇടയ്ക്ക് നിർത്തുക എന്നുള്ള പരിപാടി ഞാൻ വിചാരിക്കണില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ എനിക്ക് അത്രയും വെയിറ്റ് കൂടി ഞാൻ അതിന് എഗ് ഡയറ്റൊക്കെ ചെയ്ത് എൺപത്തിയേഴ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ അതിൻ്റെ ശേഷമാണ് എൻ്റെ യൂട്യൂബിൻ്റെ വരുമാനം കിട്ടിയതും അതിനായിട്ടുള്ള ചിലവും ഒരാഴ്ച ഫുഡടി ഫുഡോട് ഫുഡടി തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ വെയിറ്റ് കൂടിയിട്ടുണ്ട്. നല്ല മധുരം കേക്ക് സംഭവങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു പത്ത് ദിവസം നല്ലോണം ഫുഡ് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇനി എൺപത് ഇനിയിപ്പോൾ എന്തായാലും എത്ര ആവും ആയി എന്നുള്ളത് ഞാൻ നമുക്ക് കാണിക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു എൺപതാക്കുന്നത് വരെ ഡയറ്റ് മുന്നോട്ട് പോകാൻ തന്നെയാണ് വിചാരിക്കണത്. അവ ഇടയിൽ ഇനി നിർത്തുക എന്നുള്ള പരിപാടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാനിതാ ഈ ചോറും ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ഏകദേശം ഒരു പന്ത്രണ്ട് പന്ത്രണ്ടരൻ്റെ ഉള്ളിലായിട്ടാണ് ഞാൻ ചായയാണ് ഞാൻ കുടിച്ചത്. എനിക്ക് ചായ ഒഴിവാക്കാനാണ് പറ്റാത്തൊരാളായതുകൊണ്ടാണ് എനിക്ക് ഒരു ആഗ്രഹമുണ്ട് ചായ ഒഴിവാക്കിയിട്ട് ഹെൽത്തി ഫുഡ് കഴിക്കണം എന്നൊക്കെ. പക്ഷെ അത് ഒഴിവാക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ചായ കുടിക്കുന്നത്. അത് ഒഴിവാക്കാൻ പറ്റണോലാണെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് ആ സമയത്ത് നല്ല ഗ്രീൻ ടീയോ അല്ലെങ്കിൽ അതിലേക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലുമൊക്കെ കഴിച്ച് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഞാനിതാ കുറച്ച് പിന്നെ എന്താ പറയുക ഈ ഒരു ഉറുമാമ്പഴം എടുത്ത് ഉണ്ടായിരുന്നു രണ്ടെണ്ണം. അപ്പോൾ അത് ഞാൻ രണ്ടെണ്ണത്ത് രണ്ട് പാത്രത്തിലാക്കി. എന്താ വെച്ചാൽ നീനിട്ട് വരുമ്പോൾ ഒക്കെ ഉച്ച സമയം കയറി വരില്ല, എന്തെങ്കിലും ജ്യൂസ് അടിച്ച് വെക്കാമെന്ന് കരുതിയിട്ട് എടുത്ത് കുറച്ച് ഞാനിനി എനിക്ക് എപ്പോഴെങ്കിലും കഴിക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഒരു പാത്രത്തിലെടുത്ത് വെച്ചതാണ് കേട്ടോ. അങ്ങനെ ജ്യൂസ് അടിച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിൽ കോൾത് പാലൊക്കെ ഒഴിച്ച് ജ്യൂസ് അടിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ നമ്മൾ ചിക്കൻ കറിയും ഗീ റൈസും ചിക്കനൊക്കെ റെഡിയായി. അപ്പോൾ ഞാൻ പിന്നെ ആ നേരം ചായ കുടിച്ചിട്ട് പിന്നെ എനിക്ക് ഇതുവരെ ഒന്നും കഴിച്ചില്ല കേട്ടോ. കാരണം ഇന്നലെ രാത്രി മോളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞില്ല മോളുണ്ടായപ്പോൾ ഞങ്ങൾ രാത്രി നല്ലോണം ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ ചിക്കൻ കറി കണ്ടപ്പോൾ ഞങ്ങൾ നല്ല ചപ്പാത്തി ചിക്കൻ കറിയൊക്കെ ഞാനും മോളും പാടൊക്കെ കഴിച്ച് ഒരു പതിനൊന്ന് പതിനൊന്നരക്ക് രാത്രി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ വലിയ വിശപ്പില്ല. അപ്പോൾ ഞാൻ വിശക്കട്ടെ, നല്ലോണം വിശന്നിട്ട് ഫുഡ് കഴിക്കുക എന്നുള്ള രീതിയിൽ ഇന്നത്തേത് കുറച്ച് ഒരു നേരമാണ് ഞാൻ കഴിച്ചത്. കാരണം ഇന്നലെ വരെ നല്ല ഫുഡ് കഴിച്ചതുകൊണ്ട് ഇന്ന് ഞാൻ കുറച്ചൊന്ന് സ്ട്രിക്റ്റ് ആവും. പിന്നെ വെയിറ്റും കൂടി കണ്ടപ്പോൾ എനിക്ക് പേടിയായിട്ടോ. അപ്പോൾ പിന്നെ ഒന്നുകൂടി നല്ലോണം അങ്ങോട്ട് സ്ട്രിക്റ്റ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ അങ്ങനെ ഞാൻ ചായ മാത്രമേ ഇപ്പോൾ ഇതുവരെ കുടിച്ചിട്ടുള്ളൂ. അങ്ങനെ ഇതാ ഒരു ഒരു മണി ഒന്നര ആ സമയത്താട്ടോ നീനു വന്ന്. അപ്പോൾ പിന്നെ എനിക്ക് രാവിലെ ഫുഡ് കഴിക്കാത്തതുകൊണ്ട് എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇതുമ്മും എൻ്റെ ഹസ്ബൻഡും കൂടെയൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അപ്പോഴാണ് നീനു വന്നത്. പിന്നെ എന്താ പറയുക, നല്ല വെയിലത്ത് ചൂടത്തായിട്ടുള്ള വരുന്നത്. ഇന്നലെ അവിടെ ഡ്യൂട്ടി കഴിയുമ്പോൾ തന്നെ പതിനൊന്ന് മണിക്കാണ് കഴിയുക. പിന്നെ ഹോസ്റ്റലിൽ എത്തി കിടക്കുമ്പോക്കിന് പന്ത്രണ്ടര ഒരു മണിക്കാവും. അപ്പോൾ ഞാൻ പിന്നെ വന്ന പാടെ വേഗം ഫ്രിഡ്ജിൽ അടിച്ച് വെച്ചതായിരുന്നു ജ്യൂസ്. അപ്പോൾ അത് കൊടുത്തു നോക്കുമ്പോൾ ഭയങ്കര സന്തോഷമായിട്ട്. കാരണം ഓള് സാധാരണ രാത്രിയാണ് വരിക. അപ്പോൾ ഞാൻ ജ്യൂസൊന്നും അങ്ങനെ ഉണ്ടാക്കല്ല, നല്ല ഹോർലിക്സോ അല്ലെങ്കിൽ പിന്നെ കോഫിയൊക്കെ കൊടുക്കൽ. അപ്പോൾ ഇന്ന് ജ്യൂസ് അടിച്ചേക്കൊന്നും ഓള് വിചാരിച്ചിട്ടേ ഇല്ല. അപ്പോൾ നല്ല തണുത്ത ജ്യൂസ് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം, അത് നല്ല ടേസ്റ്റ് ഉണ്ട് പാലൊക്കെ ഇട്ട് അടിച്ചിട്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെ വേഗം ഞാൻ അതോട് കുടിച്ച് തീർന്നപ്പോഴേക്കും ഞാൻ ചോറൊക്കെ വിളമ്പി വന്നു കേട്ടോ. പിന്നെ ചിക്കൻ പൊരിച്ചതും തൈരും ഒക്കെ എടുത്ത് വന്നു. അപ്പോൾ സാധാരണ ഞാൻ എൻ്റെ ഡയറ്റൊക്കെ പൊട്ടൽ ഈ നീനുവിന് ഇതുമുനൊക്കെ ഇങ്ങനെ വാരി കൊടുക്കുമ്പോഴാട്ടോ. വാരി കൊടുക്കുമ്പോൾ അറിയാതെ എൻ്റെ വായിക്ക് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ പോവും. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇന്ന് ഇപ്രാവശ്യം ഡയറ്റിൽ നല്ലോണം ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ വാരി കൊടുക്കുമ്പോൾ ഞാൻ ഒരു ഒരു ഉരുള കഴിക്കാത്ത ആണ് ഞാൻ പിന്നെ വാരി കൊടുക്കണത് കേട്ടോ. അത് കഴിച്ചൊക്കെ കഴിഞ്ഞ് പിന്നെ ഓക്കൊക്കെ ഫുഡ് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം പാത്രങ്ങളൊക്കെ കഴുകി വെച്ചെല്ലാ പണിയും കഴിഞ്ഞതിന് ശേഷം ഒരു മൂന്ന് മണി സമയത്താണ് പിന്നെ ഞാൻ ഇന്ന് ഫുഡ് കഴിച്ചത്. അപ്പോൾ ഞാനിതാ കുറച്ച് പച്ചക്കറിയൊന്നും ഉണ്ടാക്കാത്തല്ലേ, അപ്പോൾ കുറച്ച് മുരിങ്ങയില എടുത്തിട്ട്, വീട്ടിൽ നല്ല മുരിങ്ങയില ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല തൂമ്പ് മുരിങ്ങയിലയാണ്. അപ്പോൾ ഞാൻ അതെടുത്തിട്ട് കുറച്ച് ഇട്ടു, കുറച്ചൊരു <laughs> വിറ്റമിൻസും കാര്യങ്ങളൊക്കെ വരട്ട്. എൻ്റെ കയ്യുമ്മൽ കണ്ടോ ഒരു ചെറിയ മുറി ഉണ്ട് കേട്ടോ. അതെങ്ങനെ പറ്റിയെന്ന് എനിക്കിപ്പോഴും ഒരു ഓർമ്മയില്ല. ആ ഒരു പിന്നെ മുളകൊക്കെ തട്ടുമ്പോൾ നീറുമ്പോഴാട്ടോ അറിയാം മുറിയൊക്കെ ഉള്ളത്. അങ്ങനെ അതാ മുരിങ്ങയില ഇട്ടു. പിന്നെ ഉള്ളി, തക്കാളി, അങ്ങനെ വീട്ടിലുള്ള കുറച്ച് വെജിറ്റബിളൊക്കെ ഇട്ടിട്ട് മുട്ട പൊരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതാണ് ഇന്നത്തെ ഇന്നത്തെ ഈ ഫുഡ്. ഇത് മാത്രമേ ഞാൻ ഇന്ന് കഴിച്ചിട്ടുള്ളൂ. പിന്നെ വൈകുന്നേരം ഒരു ചായ കൂടി കുടിച്ച് അങ്ങനെ നിർത്തി. അപ്പോൾ ഇന്ന് മാത്രമാണ് ഞാനിങ്ങനെ ഒരു കുറച്ചൊരു സ്ട്രിക്റ്റ് ആക്കണത്. നാളെ മുതൽ നമുക്ക് രണ്ട് നേരമാണ് ഞാൻ ഫുഡ് ഉദ്ദേശിക്കുന്നത്. എല്ലാ ഫുഡും കഴിച്ചുകൊണ്ടുള്ള ഒരു ഡയറ്റാണ്. നമ്മൾ ഒരു ജസ്റ്റ് ഒരു ഡയറ്റ് പ്ലാൻ തന്നെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഒരു പേപ്പറിൽ എഴുതി വെച്ചിട്ടുണ്ട്. കാരണം എല്ലാ തരം വിറ്റമിൻസും നമുക്ക് പിന്നെ കാർബും ആക്കണം, ഫാറ്റും പിന്നെ പ്രോട്ടീനും ഒക്കെ അടങ്ങുന്ന ഒരു തരത്തിലുള്ള ഒരു ഡയറ്റ് പ്ലാൻ ഞാൻ നന്നായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാ പ്രാവശ്യവും ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല. പ്രാവശ്യം കുറച്ചൊരു പ്ലാനിങ്ങോടൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം വെയിറ്റ് കൂടുന്ന കണ്ടപ്പോൾ എനിക്ക് നല്ല പേടിയാവുന്നു. തിന്നുമ്പോൾ അതൊന്നും ഓർമ്മ ഉണ്ടാവില്ല. ഫുഡ് കഴിക്കുക, ഈ അതും ഈ പുറത്ത് പോയി ഫുഡ് കഴിക്കുക, ജ്യൂസ് കുടിക്കുക, അങ്ങനത്തെ സംഭവങ്ങളോടാണ് കൂടുതൽ ക്രേസ്. പിന്നെ നമുക്ക് വീട്ടിലുള്ള ചോറ് അങ്ങനെ നിങ്ങൾക്ക് വലിയ കഴിക്കണമെന്നൊന്നുമില്ല. പക്ഷേ പുറത്തുനിന്ന് ഇങ്ങനെ ഇങ്ങനെ ഓരോന്ന് കഴിക്കണത് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് വെയിറ്റ് കൂടുന്നതും. പിന്നെ വെയിറ്റ് കൂടുന്ന ആൾക്കാരറിയാലോ, ഒന്ന് മണത്താൽ തന്നെ വെയിറ്റ് കൂടുമല്ലോ അല്ലേ. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ പതിനാറ് എട്ട് ഒരാഴ്ച ആ രീതിയിൽ തുട ചെയ്ത് തുടങ്ങിയിട്ട് നമുക്ക് ഒരാഴ്ച കഴിഞ്ഞിട്ട് പിന്നെ മാറ്റം വരുത്താം. അപ്പോൾ നമുക്ക് വേറെ ഡയറ്റ് ഞാൻ ഏതായാലും ഈ ഒരാഴ്ച ഞാൻ എന്തൊക്കെ കഴിക്കുന്നുണ്ട് എന്നും ഡെയിലി വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ എന്നെ ഫോളോ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഉണ്ടെന്ന് എനിക്കറിയാം. കാരണം നമ്മൾ വീഡിയോൻ്റെ കമൻറ്റിൽ ഒരുപാട് പേര് പറയാറുണ്ട് ഞങ്ങളുണ്ട് ഞങ്ങളുണ്ടെന്ന്. അപ്പോൾ നമ്മൾ ഫോളോ ചെയ്യുന്നവരുണ്ടെങ്കിൽ എന്തായാലും എല്ലാവർക്കും കഴിക്കാൻ കഴിക്കാൻ കിട്ടുന്ന തരത്തിലുള്ള നമുക്ക് ഒരുപാട് കാശൊന്നും പൈസയൊന്നും ചിലവാക്കാത്ത എന്നാൽ ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ ആണ് ഞാൻ ഈ പ്രാവശ്യം തീരുമാനിക്കുന്നതും ചെയ്യുന്നതും. അപ്പം വെയിറ്റ് കുറയോ നമുക്ക് ഒരാഴ്ച ചെയ്തിട്ട് എങ്ങനെയുണ്ട് നോക്കാം എന്ന് ഞാൻ വീഡിയോ ഇടാം, എന്നും വെയിറ്റും കാണിക്കാം. വെയിറ്റ് കൂടിയാലും കുറഞ്ഞാലും ഒക്കെ ഞാൻ കാണിക്കാം. എല്ലാവരും പെണ്ണിനെ കളിയാക്കരുത്, വെയിറ്റ് കൂടുതൽ കണ്ട് കളിയാക്കൊന്നും ചെയ്യരുതിട്ട് നമുക്കങ്ങനെ മുന്നോട്ട് പോകാം. ഇനി ഇന്ന് ഒന്നുമില്ല, ഇനി എൺപതായിട്ടേ ഞാൻ നിർത്തുള്ളൂ. അതിൻ്റെ ഇടയിൽ നമുക്ക് പുറത്തേക്ക് പോവുകയോ എന്തെങ്കിലും പരിപാടിയോ ഫംഗ്ഷനോ വീട്ടിലെന്തെങ്കിലും കൂടുതലൊക്കെ ഉണ്ടെങ്കിലും അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു ഡയറ്റ് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ചെയ്യേണ്ട രീതിയും എനിക്ക് എൻ്റെ പ്രാവശ്യം ഒരു പ്ലാൻ ഉണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് നിർത്തും എന്നുള്ള ഒരു പേടിയൊന്നും വേണ്ട. ഞാൻ എൺപത് കിലോനെ കണ്ടിട്ട് എൺപതായിട്ടേ നിർത്തുള്ളൂ, ഉറപ്പാണ്. അങ്ങനെ ഞാൻ ഈ മുരിങ്ങയിലയും അതൊക്കെ ഇട്ടിട്ട് വെച്ചു. പിന്നെ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ കറിയിൽ നിന്ന് ഞാൻ കുറച്ചെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് വറ്റിച്ചെടുത്തു കേട്ടോ, കഴിക്കാനൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. കറിയായിട്ട് ഇങ്ങനെ ഈ മുട്ട പൊരിക്കല, അപ്പോൾ അതിക്ക് അങ്ങനെ കറി വേണ്ടല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ വറ്റിച്ചെടുത്ത് കുറച്ച് കുരുമുളക് കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് സെറ്റാക്കി എടുത്തതാണ്. അങ്ങനെ മുട്ടയൊക്കെ ഇതാ പൊരിച്ചെടുത്തു. ചീസ് ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ അത് ഞാൻ വിചാരിച്ച ആ പ്ലാനിനനുസരിച്ചുള്ള ഫുഡ് ഞാൻ ഓരോ ദിവസം സൺഡേ മൺഡേ എന്നും പറഞ്ഞിട്ട് ഞാനിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞായറാഴ്ച ചെയ്താൽ ഇനി നാളെ മുതൽ രണ്ട് നേരം കഴിക്കുമ്പോൾ അത് കറക്റ്റ് നമുക്ക് ഞാൻ എങ്ങനത്തെ ഫുഡാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം പിന്നെ ഇപ്പം ചീസൊക്കെ വാങ്ങണം എന്ന് വിചാരിക്കുന്നുണ്ട്, അതൊക്കെ നമുക്ക് കഴിക്കണമല്ലോ. അങ്ങനെ ഞാനിതിങ്ങനെ മുട്ട പൊരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് നുജൂമ് വന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഞാനെൻ്റെ ഒന്ന് രണ്ട് ഡ്രസ്സ് ഇവിടെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തയ്ച്ച് വെച്ചത് വാങ്ങാൻ വേണ്ടി വന്നതാണ്. ഓന് ഇന്ന് ഞായറാഴ്ചയാണ്, പക്ഷേ എൻ ഐ ടി സാധാരണ ഉണ്ടാവാറില്ല. പക്ഷേ ഇന്നെന്തോ ചെറിയൊരു വർക്ക് ഉണ്ടെന്ന് പറഞ്ഞ് രാവിലെ വന്ന് ഉച്ചക്ക് പോവുകയാണ്. അപ്പോൾ ഒരു മൂന്ന് മണി ഈ സമയത്താണോ വന്നത്. അങ്ങനെ അത് വാങ്ങി അപ്പം തന്നെ പോയിട്ടോ. ഇപ്പോൾ കീറ്റോ ഡയറ്റ് തുടങ്ങിയിട്ടുണ്ട്. കാരണം ഓനും വെയിറ്റ് കൂടി വരുന്നുണ്ട്. കീറ്റോ ഡയറ്റ് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് നിർത്തുമ്പോൾ വെയിറ്റ് കൂടി വരുന്നുണ്ട്. അപ്പോൾ കുഞ്ഞിപ്പോൾ നൂറിൻ്റെ മേലോ ഇപ്പോൾ തൊണ്ണൂറ്റി ആറ് എന്നൊക്കെ ഉള്ള ആ വെയിറ്റിലാണ് ഇപ്പോൾ നുജുമ നിൽക്കുന്നത്. അപ്പോൾ ഓൻ ഇനി നൂറ് കാണാൻ വയ്യ എന്നുള്ള രീതിയിൽ ഇപ്പോൾ ഡയറ്റ് ഇങ്ങനെ സ്ട്രിക്റ്റ് ആക്കി കൊണ്ടിരിക്കുകയാണ്. ഓല് കീറ്റോ ഡയറ്റാണ് തുടങ്ങിയിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളെ ഫാമിലി ഗ്രൂപ്പിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ ഞങ്ങൾ എല്ലാവരും മാസം വെയിറ്റ് നോക്കാറുണ്ട്. അപ്പോൾ അതിൽ ഫസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രാക്ടീസ് ഒരു ഇതുകൂടി ഞങ്ങൾക്കുണ്ട്. കഴിഞ്ഞ മാസം അതിൻ്റെ മുന്നത്തെ മാസമൊക്കെ ഞാനായിരുന്നു കേട്ടോ ഫസ്റ്റ് എനിക്ക് അതുപോലെ ഗിഫ്റ്റൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതാ ഓൻ പോയി. പിന്നെ ഞാൻ എന്താ മുട്ട പൊരിച്ചതും അതൊക്കെ കഴിച്ച് ഇതും മുണ്ടിൻ്റെ അടുത്ത് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട്. ഇതും അവിടെ ഇരുന്ന് ഇന്ന് സൺഡേ ആയതുകൊണ്ട് ചിത്രം വരക്കലും എന്തൊക്കെയോ ഒട്ടിക്കലും പരിപാടിയൊക്കെയാണ്. അപ്പം എന്താ നല്ല വിശന്നിട്ടാണ് ഞാൻ ഇന്ന് ഫുഡ് ഫുഡ് കഴിച്ചത്. അതും ഒരു നേരമാണ് ഇന്ന് ഞാൻ കഴി കഴിച്ചത് കേട്ടോ. ഞാൻ ഇത്രയും ദിവസം കഴിക്കല്ലായിരുന്നോ എന്ന് വിചാരിച്ചതുകൊണ്ടാണ് ഇന്ന് ഇത്ര സ്ട്രിക്റ്റ് ആക്കാൻ കാരണം. നാളെ മുതൽ രണ്ട് നേരമാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് ചായ കുടിക്കാം. അങ്ങനെയാണ് ഇപ്പോൾ എൻ്റെ പ്ലാൻ കേട്ടോ. പിന്നെ ഈ ഫുഡ് കഴിച്ച് കഴിയുമ്പോൾ എനിക്കിങ്ങനെ ഒരു മധുരം കഴിക്കാനുള്ളൊരു ഒരു ഇത് എല്ലാവർക്കും ഉള്ളതാണെന്ന് എനിക്കറിയാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഈ ഒരു ഉറുമാമ്പഴം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. കാരണം അവളിനി വെറുതെ പിന്നെ അതും ഇതും കഴിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാനിങ്ങനെ ഉറുമാമ്പഴം എടുത്തിട്ട് അത് കഴിച്ചു. മധുരം കഴിക്കാൻ ഇങ്ങനെ എനിക്ക് എന്തെങ്കിലും ഒന്ന് വായിലിടണം, അപ്പോൾ അത് കഴിച്ചു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് വർക്കൗട്ട് ഇല്ല കേട്ടോ. അതിൽ വർക്കൗട്ടിന് ഞാൻ ഈ മാസം ഫീസൊക്കെ കൊടുത്ത് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കറക്റ്റ് കൊണ്ടുപോകണം ഈ മാസം എന്ന് വിചാരിക്കണ്. പിന്നെ അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ടില്ല, നാളെ മുതൽ അതും ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ നിൽക്കാമെന്നാണ് പ്ലാന്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് ഞാനും ഒരു അഞ്ചേ മുക്കാൽ ആറ് മണി, നമ്മൾ ആറ് മണിക്കാണ് നിർത്തുക. പത്ത് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് ആറ് മണിക്ക് നിർത്തുക എന്നുള്ള ഒരു ടൈമാണ് ഇതിൻ്റെ ഒരു ടൈമാണ്. ഓരോരുത്തർക്കും എന്താണോ ഇഷ്ടം ആ ടൈം ആക്കാം. അപ്പോൾ പിന്നെ പക്ഷേ ആ ടൈമിൽ തന്നെ പോകണം. പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കൊണ്ട് നിൽക്കരുത്. ഒരു ടൈം നമ്മൾ ഫിക്സ് ചെയ്താൽ ആ ടൈമിൽ തന്നെ ചെയ്യുക അല്ലേ. അപ്പം ഇതാണ് പിന്നെ ഞാൻ ആറ് മണിക്ക് മുമ്പ് കഴിച്ചത്. എന്തായാലും ഞാൻ ലാസ്റ്റ് ആയാലും നമുക്ക് വെയിറ്റ് ഒന്ന് കാണിക്കാം. അപ്പോൾ ഇന്ന് എൻ്റെ വെയിറ്റ് ഇതാണ് ഗുയ്സ്, തൊണ്ണൂറ്റൊന്നേ പോയിൻറ്റ് ആറാണുള്ളത്. അപ്പം നമ്മൾ തൊണ്ണൂറ്റി എൺപത്തിയേഴ് കണ്ട ആളാണ് ഇപ്പം നമ്മൾ തൊണ്ണൂറ്റൊന്ന് കണ്ടത്. അപ്പം നാല് കിലോ കൂടിയിട്ടുണ്ട്.
അപ്പം പത്ത് ദിവസം കൊണ്ടാണ് ഞാൻ നാല് കിലോ കൂടിയത്. അപ്പോൾ എമ്മാതിരി ഫുഡ് അടിയായെന്ന് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഇപ്പോൾ എന്തായാലും എനിക്ക് കമൻറ്റ്, അമ്പിളീൻ്റെ കമൻറ്റ് വരും, ആതിരയുടെ കുട്ടീൻ്റെ കമൻറ്റ് വരും. അമ്പിളി എന്നെ വഴക്ക് പറയരുത്, ഇനി ഞാൻ നിർത്തൂല, എൺപത് കിലോ കാണാതെ ഇനി ഞാൻ നിർത്തൂല, അത് ഉറപ്പാണ്. അത് ഞങ്ങൾക്ക് വാക്ക് തരാണ്. എന്നും ഞാൻ വെയിറ്റ് അപ്ഡേ അപ്ഡേറ്റ് ആക്കിക്കോളാം. അപ്പോൾ എല്ലാവരും വെയിറ്റ് പറയുമെന്ന് വിചാരിക്കണു. മടിയുള്ളവർ പറയണ്ട കേട്ടോ. മടിയില്ലാത്തവരാണെങ്കിൽ ഇന്ന് വെയിറ്റ് ഒന്ന് എത്രയാണെന്ന് നമ്മളെ കമൻറ്റിലൊന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഓരോ ദിവസം ഒരാഴ്ച കഴിഞ്ഞിട്ട് എല്ലാവരും എത്ര കുറഞ്ഞു എന്നൊക്കെ ഒന്ന് നമുക്ക് നോക്കാമല്ലോ. അപ്പം കൂടെ ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ നാളത്തെ വിശേഷങ്ങൾ, നാളെ എന്തൊക്കെയാണ് കഴിക്കണമായിട്ടുള്ളത് നാളത്തെ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഇത് കഴിച്ച് ഞാനിന്ന് ആറ് മണിയോടുകൂടി നമ്മൾ ഫാസ്റ്റിങ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.